ഇന്നലെ രാത്രി ഒരു പത്തരയോടുകൂടിയാണ് ഞാൻ ഇന്നലെ വീട്ടിലെത്തി കുറച്ച് പനിയെല്ലാം പിടിച്ച് ചെറിയൊരു വയ്യാണ്ട് ഞാൻ കിടക്കുകയായിരുന്നു. അപ്പോൾ പത്തരക്കാണ് മോൻ്റെ ഒരു ഫോൺ കോൾ വരുന്നത്, കരഞ്ഞുകൊണ്ട്, അച്ഛൻ എന്നെ അടിക്കുന്നു, എൻ്റെ കൂട്ടുകാരി അടിക്കുന്നു, എത്രയും പെട്ടെന്ന് ഇവിടെ വരണം എന്ന്. ഞാനാകെ പേടിച്ചു പോയി. കാരണം അങ്ങനെ ഇതുവരെ ജീവിതത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു അങ്ങനെ കരച്ചിലും കേട്ടിട്ടില്ല. അപ്പോൾ വേഗം തന്നെ ഏട്ടനെ വിളിച്ചു. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നും ഈ ചിന്മയ മിഷൻ സ്കൂളിലേക്ക് ഈ സംഭവം നടന്ന സ്ഥലത്തേക്ക് ഒരു നാല് കിലോമീറ്റർ ഉണ്ട്, തൃച്ചംബരം തൃച്ചംബരം. അപ്പോൾ ഞങ്ങൾ വേഗം കാറെടുത്ത് അവിടെ എത്തിയപ്പോൾ അവിടെ വലിയൊരു ജനക്കൂട്ടമുണ്ട്. ഒരു അവിടെ എത്തുമ്പോൾ തന്നെ മനസ്സിലായി ഒരു ഒരു കുറേ ക്രിമിനലുകളാണ്, ഒരു കുറേ സാമൂഹ്യ വിരുദ്ധർ, ഒരു അഴിഞ്ഞാടുന്നൊരു സ്ഥലവും കൂടിയാണത്. അവിടെ എത്തിയ സമയത്തിന് എന്നെ അടക്കം തടയാൻ നോക്കി. അപ്പം ഞാൻ നോക്കുമ്പോൾ കുട്ടികളെ കാണുന്നില്ല. അപ്പോൾ കുട്ടികൾ ഈ ഇവരെ കൂട്ടുകാരൻ്റെ ഇവരെ കൂടെ പഠിച്ച കൂട്ടുകാരൻ്റെ ബർത്ത്ഡേക്ക് ക്ഷണിച്ചതാണ്. അപ്പോൾ അവിടെ പോയി ഭക്ഷണം കഴിച്ച് ഇവർ വീട്ടിലേക്ക് വരാൻ വേണ്ടി പിരിയുമ്പോൾ അവരെ സ്കൂളിൻ്റെ മുമ്പിൽ ഇരുന്നതാണ്. അവർ പഠിച്ച സ്കൂളാണ്. അതിൻ്റെ മുന്നിൽ കുറച്ച് സമയം ഇരുന്ന് അവരെന്തോ വർത്തമാനം പറഞ്ഞു. അപ്പോഴാണ് ഒരു കാരണമില്ലാതെ ആരടാ ഫ്ലക്സിന് കല്ലെറിഞ്ഞു, അതാ പറയുന്നത് ഇവർ കുട്ടികൾ കാരണം, ആരടാ ഫ്ലക്സിന് കല്ലെറിഞ്ഞെന്ന് പറഞ്ഞിട്ട് ആദ്യം എൻ്റെ മോനെ പിടിച്ചടിച്ചത്. പിന്നെ ഹെൽമെറ്റ് ഊരി അടിച്ചു. പിന്നെ പിന്നെ കിട്ടിയ ആൾ പിന്നെ ഫോൺ വിളിച്ച് പറയുന്നു, പിന്നെ ഇരുമ്പ് ദണ്ടും കൊണ്ട് ഒരുത്തൻ വരുന്നു, അടിക്കുന്നു. പിന്നെ അടിയാന്ന് പറയുന്നത് ഞാൻ നേരിട്ട് കണ്ടതല്ല, കുട്ടികളെ തന്നെ നേരിട്ടും പിന്നെ അവിടെയുള്ള സാക്ഷികൾ എന്നോട് പറഞ്ഞതാണ്. അപ്പം ഞാൻ കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ ഷർട്ടൊന്നും ഇല്ലാതെ മൂക്കുന്ന ചോരയൊക്കെ ഒലിച്ച് ഇവിടെ നിൽക്കുകയാണ്, പേടിച്ച് ഇതായിട്ട് ഈ കുട്ടികൾ മുഴുവൻ കൂട്ടുകാരൻ്റെ വീട്ടിൽ തന്നെ. അപ്പം ഞാനടക്കം അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവരെന്നെയും തടയാണ്. കാരണം ഇത് സാമൂഹ്യ വിരുദ്ധരുടെ ഒരു അഴിഞ്ഞാട്ടാണ്.
കഴിഞ്ഞ ദിവസം തൻ്റെ മകന് നടന്ന സംഭവത്തെക്കുറിച്ചാണ് santhosh keerattoor പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, വളരെ പ്രശസ്തനായിട്ടുള്ളൊരു നടനാണ് santhosh keerattoor എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം തൻ്റെ മകനും ഫ്രണ്ട്സും കൂടെ സംഭവിച്ച അവർക്ക് നേരെ ഉണ്ടായ ആക്രമണത്തെക്കുറിച്ചും ഒക്കെയാണ് മീഡിയ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതേ കണക്ക് അദ്ദേഹം വീട്ടിലുണ്ടായിരുന്ന സമയത്ത് മകൻ പെട്ടെന്ന് വിളിക്കുന്നു, ഇതേ കണക്കൊരു പ്രശ്നമുണ്ടെന്ന് പറയുന്നു. ചേട്ടനുമായിട്ട് അവിടെ ചെല്ലുന്നു. അവിടെ ചെന്നപ്പോൾ കുറേയധികം പേര് അവിടെ ഉണ്ടായിരുന്ന കുറേയധികം ആൾക്കാരുണ്ടെങ്കിൽ ഈ ഒരു മകനെയും അതുപോലെ തന്നെ കൂട്ടുകാരെയും ഭയങ്കരമായിട്ട് അടിക്കുന്നു, ബ്ലഡൊക്കെ വന്ന് നിൽക്കുന്നു. ഇത് കണ്ടതും ഭയങ്കരമായിട്ട് ഷോക്കായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരൊക്കെ പറയുന്നു ഇവരിങ്ങനാണ് എന്നുള്ളൊരു കാര്യം. തടയാൻ ചെന്ന് ഇവർക്ക് നേരെയും ആ ഒരു ആൾക്കാർ വരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സന്തോഷ് പറയുന്നുണ്ടായിരുന്നത്. പക്ഷേ എന്താണ് ഫുള്ളായിട്ടുള്ളൊരു കാര്യം എന്നിവിടെ മനസ്സിലായിട്ടില്ല. ഇവർ പറഞ്ഞൊരു കാര്യം, ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം, ആരാണ് ഫ്ലെക്സിന് കല്ലെറിഞ്ഞത് എന്ന് ചോദിച്ചിട്ടാണ് അടിയുണ്ടായെന്നുള്ളൊരു കാര്യമാണ്, ഹെൽമെറ്റിന് അടിക്കാൻ വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് മാത്രമാണോ കാര്യമെന്ന് നമുക്ക് ഈ ഒരു സൈഡ് മാത്രമേ അറിയത്തുള്ളൂ. ഇനി ബാക്കിയുള്ളവിടെ ഉണ്ടായിരുന്ന ഇത് ചെയ്തവർക്ക് എന്താണ് പറയാനുണ്ടെന്ന് നമുക്കറിയത്തില്ല. ബട്ട് ഈ ഒരു കാര്യം സത്യമാണെങ്കിൽ ഇങ്ങനെയുള്ളവരെയൊക്കെ വെറുതെ വിടാതെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുക എന്നുള്ളൊരു കാര്യമാണ്. കാരണം കുറേയധികം പേര് ഇതേ കണക്കുണ്ട്, ചുമ്മാതെ കിടന്ന് അടിയുണ്ടാക്കുക എന്നുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ളവരെ ഇങ്ങനെ വെറുതെ വിടാതെ അവരെ അറസ്റ്റ് ചെയ്യുക, എന്നാൽ മാത്രമേ സമൂഹത്തിന് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ എന്നും പ്രശ്നങ്ങളും കാര്യങ്ങളും ആയിരിക്കും.
എന്തായാലും പോലീസിനെക്കുറിച്ച് അന്വേഷിക്കാതെ അവർക്കെതിരെ വേണ്ട നിയമ നടപടി എടുക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ മോൻ എന്തായാലും വലിയ പരിക്കൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു, നന്നായി എന്ന് തന്നെയാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Okay, bye.